നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ട്രേഡ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചല്ലോ. Sanju Samson ഇനെ CSK സ്വന്തമാക്കി. പകരം അവർ Ravindra Jadeja യെ RRലേക്ക് കൊടുത്തിരിക്കുന്നു. അതുപോലെ സാം കറനെയും കൊടുത്തിരിക്കുന്നു. ഇതിലിപ്പോൾ Jadeja യെ കൊടുത്തതിൽ ആരാധകർക്ക് ഒരല്പം വിഷമമുണ്ട്. കാരണം നീണ്ട കാലം CSKക്ക് വേണ്ടി കളിച്ച ആളാണല്ലോ. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടർ KS Viswanathan. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ CSK തന്നെ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ CSKയുടെ ഒഫീഷ്യൽ പ്രതികരണമായിട്ട് വേണം നമ്മളിതിനെ എടുക്കാൻ. ഈ ഒരു ട്രേഡിനെ കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്: ഒരു ടീമിൻ്റെ ട്രാൻസിഷൻ ജേണി എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു പ്ലെയർ Ravindra Jadeja യെ പോലുള്ളൊരു പ്ലെയറെ ട്രേഡ് ചെയ്യുക, വിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹം മോർ ദാൻ എ ഡെക്കേഡ് ടീമിൻ്റെ ഇൻ്റഗ്രൽ പാർട്ടായി നിന്നിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തെ കൊടുക്കുക, അതുപോലെ തന്നെ സാം കറനെ കൊടുക്കുക, ഇതൊക്കെ ടഫസ്റ്റ് ആയിട്ടുള്ള ഡിസിഷനാണ്. ടീമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഡിസിഷൻ എടുത്തത് വിത്ത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. രണ്ട് പ്ലെയേഴ്സുമായിട്ടും ചർച്ച ചെയ്ത്, Jadeja യും കറനെയും ഒക്കെ അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടാണ്, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. Jadeja യുടെ എക്സ്ട്രാ ഓർഡിനറി കോൺട്രിബ്യൂഷൻസിനും അദ്ദേഹം ഇവിടെ അവശേഷിപ്പിക്കുന്ന ലെഗസിക്കുമൊക്കെ ഞങ്ങൾ വളരെയധികം നന്ദിയുള്ളവരാണ്, കടപ്പാടുള്ളവരാണ്. Jadeja ക്കും കറനും അവരുടെ ഭാവിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. അതോടൊപ്പം Sanju Samson ഇൻ്റെ കാര്യത്തിൽ we also welcome Sanju Samson. Sanju Samson എ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്കിൽ സെറ്റ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ് തീർച്ചയായിട്ടും നമ്മുടെ അംബീഷൻസിന് അനുസരിച്ച രൂപത്തിലുള്ളതാണ്. Whose skill set and achievement complement our ambitions. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡിസിഷന് നമ്മൾ വളരെ ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ്. The decision has been made with great thought, അതോടൊപ്പം വിത്ത് റെസ്പെക്റ്റ്, പിന്നെ വിത്ത് ലോങ് ടേം വിഷൻ, ഭാവിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ഒരു ലോങ് ടേം വിഷൻ വെച്ചുകൊണ്ടെടുത്ത തീരുമാനമാണിത് എന്നുകൂടി ഇപ്പോൾ അവരുടെ മാനേജിംഗ് ഡയറക്ടർ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.